നമ്മളിന്ന് രാവിലെ തന്നെ നേരത്തെ ഏഴ് മണിയൊക്കെ കഴിയുമ്പോഴേക്കന്നെ പരിയാനമ്പറ്റക്കാവിൽ വന്നു കേട്ടോ. കാവിൽ വന്ന് തൊഴുകലൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവാൻ നിൽക്കുകയാണ് അല്ലേ മുട്ടിയെ? അപ്പോൾ സ്കൂൾ പൂട്ടുമ്പോഴല്ലേ നമുക്ക് പുറത്തേക്ക് എവിടേക്കെങ്കിലൊക്കെ ഒന്ന് പോവാൻ പറ്റുള്ളൂ.
നല്ല തിരക്കാണ്.
കുട്ടികളെയും കൊണ്ട് വരുന്നത് എന്താ കുറേ ആയിട്ടോ കുട്ടികളെയും കൊണ്ട് വന്നിട്ട്. നമ്മള് ഞാനും ഏട്ടനും ബൈക്കിൽ വരും, എന്താ കുട്ടികളെയും കൊണ്ട് വരാറില്ല. പിന്നെ ചെറിയവരാണോ പറഞ്ഞു വെച്ചാല് അവര് നീച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പൊ അവരെയും കൊണ്ട് വരാനും പറ്റിയില്ല. ഒക്കെയാണ് കേട്ടോ. രാവിലെ പിന്നെ നേരത്തെ നീച്ചു, ആറു മണിയുടെ മുമ്പൊക്കെ മൂന്നാള് നീച്ച് അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്ത്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ എന്തായിരുന്നു എന്ന് പറയോ, ചടപട ചടപടേ പറഞ്ഞിട്ടായിരുന്നു രാവിലത്തെ കാര്യങ്ങൾ മൊത്തം നേരത്തെ നീക്കണത്.
കിച്ചു ആദ്യമായിട്ട് അങ്ങനെ നേരത്തെ എണീക്കണ കിച്ചു.
ശബരിമല പോവാൻ.
ആ ശബരിമലയിൽ പോവാന് എന്താ.
ഓ,
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഈ പടികളങ്ങോട്ട് കേറിയാലോ
എന്തിന്
വെറുതെ ആണോ?
വേണ കേറിക്കോ, ഞാൻ ഇവിടെ.
ആ വേണ്ട, പോവ വരും.
ഇതാണ് മംഗലാംകുന്ന്.
മംഗലാംകുന്ന് മംഗലാംകുന്ന്. അപ്പൊ
അപ്പൊ ഇവിടെ ഇങ്ങനെ ആനയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ആനയെ കണ്ടോ പറഞ്ഞു കഴിഞ്ഞാ
എന്താ മൂന്നെണ്ണം ഉണ്ട് റോഡ്,
നോക്കി ക്രോസ് ചെയ്യട്ടാ.
രണ്ടെണ്ണല്ല മൂന്നെണ്ണം ഉണ്ട്. ആൾക്കാര് വന്ന് നോക്കിട്ടേ നല്ല നിങ്ങക്ക് നാലാന കേട്ടോ. ഇവര് ഇതില് ഇവിടെ തന്നെ കെട്ടുക.
ഇവിടെ തന്നെ ആന കെട്ടുന്ന സ്ഥലമാണിത്.
നാലാമനെവിടെ?
ആരാധന അപ്പുറത്തൊക്കെ ഉണ്ടടാ.
ആ അത് ആ അറ്റത്ത് വെക്കണതിന് എന്ത് ഭംഗിയാ കാണാൻ നോക്കിയത്. കുളിച്ച് കുറിയൊക്കെ കണ്ടോ, കാണുന്നുണ്ടോ നേരെ?
അത് കുളിപ്പിച്ചേക്കാണ്,
ഈ ആനയുടെ മറവിലാണ്,
അത് ഓടാണ്ടിരിക്കാനാണ്,
ഏ
ആ ആനയുടെ മറവിലാണ്.
ആ എന്ത് ഭംഗിന്റെ കാതൊക്കെ കാണാന്.
പോവാണ്ടിരിക്കാനാണ്.
അയച്ചെന്നാ പോവാ.
വെള്ളമാണ് കേട്ടോ, ജ്യൂസൊന്നുമല്ല.
അച്ഛൻ അച്ഛൻ എന്താ കഴിക്കണേ? എന്താ കഴിക്കണേ? പൊറോട്ട.
ആർക്കാ ഒരു ഇഡ്ഡലി?
ഒരു ഇഡ്ഡലിയല്ല, ഒരു ഇഡ്ഡലിയാ. എന്തിനാ
രാവിലെ തന്നെ പൊറോട്ട
പൊറോട്ട ഭ്രാന്തിയാണ് അല്ലേ? അമ്മോനെന്താണ്? കിച്ചുവിനാ?
ഞാൻ റോസ്റ്റ്.
ഇവിടെ വട.
ആ ഒരു വട.
ഇതൊക്കെ റോസ്റ്റാ?
ആ ഒരു ക്രോസ്റ്റ്.
എല്ലാവർക്കും റോസ്റ്റാ?
എനിക്ക് വേണം ചട്നി.
ഏ എന്താ വെച്ചത്?
പൊറോട്ട മതിയായിരുന്നില്ലേ?
ഏട്ടാ ഏട്ടാ, എനിക്ക് മാത്രമാണ് വട മാത്രമേ ഉള്ളൂ.
ഏ
എനിക്ക് വട മാത്രമേ ഉള്ളൂ.
ഞങ്ങൾക്ക് നേരത്തെ ഇങ്ങോട്ട് തന്നെ ഉണ്ടായിരുന്നു.
നോട്ട് കിട്ടിയപ്പോ എന്താ
അച്ഛൊരു സന്തോഷമായില്ല അച്ഛ? ഇതെന്തെങ്ങനെ ആക്കിയത്?
അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഇവിടുന്ന് അപ്പൊ ലാഭം.
വണ്ടിയുടെ അവസ്ഥ വളരെ മോശമാണ് കേട്ടോ. അതുകൊണ്ടോ
ചോട്ടണ്ട, പൊളിഞ്ഞു വീഴണ്ട.
അതുകൊണ്ട് ഇപ്പൊ എല്ലാവർക്കും പാടെ വണ്ടിയിൽ എവിടേക്കും പോവാൻ പറ്റാത്ത സ്ഥിതിയായില്ലേട്ടാ. മറ്റേത്
എങ്ങനെ ഇങ്ങനെ ഓടുണ്ട്, അത്രേ ഉള്ളൂ.
മറ്റേത് എന്താ വെച്ചാ ഇവിടെയും എന്താ കുട്ടികളെ ഇവിടെയൊക്കെ എടുത്തായിരുന്നു. ഇപ്പൊ ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ തുരുമ്പ് അടിച്ചിട്ട്
അവിടെ ഇല്ല, ഉള്ളു ഫുള്ള് തുരുമ്പെടുത്തിട്ടുണ്ട്.
തുരുമ്പ് അടിച്ചിട്ടാ. ഇനിയത് ഇനിയത്
എനിക്ക് ദേഷ്യം വരുന്നു.
ഉം.
എന്തായാലും എന്താ നേരെയാക്കിയിട്ടും കാര്യമില്ല.
പഴയ മാർക്കറ്റ് കൊടുക്കാറായത് മൊത്തത്തിൽ ഓട്ടം എന്നുള്ളതായിട്ട്, മൊത്തത്തിൽ ഓട്ടം എന്നുള്ളതായിട്ട് പഴയ മാർക്കറ്റ് കൊടുക്കാറായതാണ്.
നോക്ക് നോക്ക്, അവനിങ്ങനെ ചൊറിഞ്ഞു കൊടുക്കാൻ ഒരാള് വേണം.
പപ്പച്ചാ അപ്പോ
ആ സാധനം വാങ്ങണം ചേട്ടാ. ഇങ്ങനെ കൈ പോലത്തെ ഒന്നില്ലേ ചൊറിയണത്?
ഓ ഉം.
ഏ കണ്ടോ, തലയൊക്കെ ഇവിടെ തൊട്ടിട്ട് തലയൊക്കെ ഇട്ടിട്ടിട്ടിട്ട് ചൊറിയണത്. പ്രസാദമൊക്കെ ഉള്ളിൽ കൊണ്ട് വെച്ചിട്ടാ. ഏഹ് ഇവിടെ എവിടെ ഒരു സാധനം വെക്കാൻ പറ്റില്ല. ആ സാധനം മൊത്തം അവൻ കടിച്ചു. എനിക്കെന്താണെന്നറിയില്ല, ഇന്നലെ മുതൽ തലവേദന ഉണ്ട്. പിന്നെ ഞാൻ കുറേ ആയിട്ടോ പരിയാനം പറ്റക്കാവ് പോകണമെന്ന് വിചാരിക്കണു. ഇന്നലെ പെട്ടെന്ന് എടുത്ത തീരുമാനമാണേ. കുറേ കൂട്ടുകാർ ചോദിക്കും, ചേച്ചി എന്താ പരിയാനം പറ്റക്കാവിൽ വരുമ്പോൾ പറയാഞ്ഞേ ചോദിക്കും. അതെന്താ വെച്ചാൽ അത് എന്താ വെച്ചാൽ പെട്ടെന്ന് രാത്രി എടുത്താണ്. അമ്മ ഒട്ടി പത്താം ക്ലാസ്സിലല്ലേ, അപ്പൊ ഇടയ്ക്കൊന്ന് പോയി തൊഴുതിട്ട് വരണ്ടേലേട്ടാ.
ഉം.
ഞാൻ കയ്യൊന്ന് കഴുകട്ടെ, ഫോണൊന്ന് പിടിക്കോ അവന്. ഏട്ടാ, ഏട്ടൻ്റെ ഇഷ്ടത്തിനേ ഈ കോളറുള്ള ചുരിദാർ എടുത്തിട്ട് ഓണക്കോടിയാണ് കേട്ടത്. എൻ്റെ ഓണക്കോടിയാണ്. ഞാൻ ഇതുവരെ ഓണക്കോടി എടുത്തിട്ടില്ല, ഉടുത്തിട്ടില്ല. ഓണത്തിന് എടുത്തു ഡ്രസ്സ് എടുത്തു എന്ന് വെച്ചാലും ഓണക്കോടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇഷ്ടായോ?
നന്നായിട്ടുണ്ടല്ലോ.
എനിക്കിതിൻ്റെ ഈ കഴുത്ത് എനിക്കിതിൻ്റെ കഴുത്ത് ഇങ്ങോട്ട് അത്ര പറ്റിയില്ല കേട്ടാ.
കളറ് മാത്രം എനിക്ക് ഇഷ്ടമായില്ല എന്നല്ലോ.
ഏട്ടൻ്റെ ഇഷ്ടത്തിന് എടുത്തതാണ്. എന്നിട്ട് ഏട്ടൻ്റെ ഇഷ്ടത്തിനല്ലേ ഈ കളർ എടുത്തത്? എന്നിട്ട് എന്താ കളർ ഇഷ്ടമായില്ല പറഞ്ഞ?
ഞാൻ എൻ്റെ ഇഷ്ടത്തിനെടുത്തത് നീല കളറാ.
നീലല്ലോ, പച്ച.
ആ പച്ച കളറാ.
അതോ ഇന്ന് രാവിലെ പലഹാരമൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. എന്താ രാവിലെ കഞ്ഞി, ഇതാ ഉപ്പേരി, ബീട്രൂട്ട് ഉപ്പേരി എടു ഉണ്ടാക്കണം. പിന്നെ മുരിങ്ങയും പരിപ്പും കൂട്ടാൻ വെക്കണം. മുരിങ്ങയും പരിപ്പോ അല്ലെങ്കിൽ രസമോ എന്തെങ്കിലും വെക്കണം. എന്തിനാ വെറുതെ കൂട്ടാൻ വെച്ചാൽ ആർക്കും ആർക്കും വേണ്ട അല്ലേ.
ഉം.
ഇന്നലെ മോരുക്കൂട്ടാൻ വെച്ച് മോരുക്കൂട്ടാൻ കുറച്ച് എല്ലാവരും കഴിച്ചു. ഇതിൻ്റെ കട്ടിങ് ബോർഡ് എടുത്തിട്ടെ. ഞാൻ പറയും പെങ്ങളുടെ കുട്ടികൾ വരുമ്പോൾ നിൽക്കുകയാണ് പറഞ്ഞിട്ട് ഞാൻ ഒരു ദിവസം നിന്നിട്ട് ഞാൻ വരും കേട്ടോ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകും. എന്താ വെച്ചാൽ നമുക്കൊക്കെ പത്ത് ദിവസം തന്നെയല്ലേ ലീവ് കിട്ടുള്ളൂ. പിന്നെ ഇപ്പം അവർക്കൊക്കെ വീഡിയോയിൽ നിൽക്കാനുള്ളൊരു താല്പര്യം വേണ്ടല്ലേ.
അത് വേണം.
നമ്മൾ പിടിച്ചു നിർത്തിയിട്ട് എന്താ ആ ഭാഗം കളയി ഈ ഭാഗം കളയി അങ്ങനെ കളയി ഇങ്ങനെ കളയിന്ന് പറയാൻ പറ്റുമോ? അതൊന്നും പറ്റില്ലല്ലോ. അത് കാരണമാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ ഏട്ടനെ എന്താ കാണിക്കാഞ്ഞത്, റസി എന്താ രണ്ടാമത്തെ ഏട്ടനെ പറ്റി ഒന്നും പറയാഞ്ഞത് ചോദിച്ചു. രണ്ടാമത്തെ ഏട്ടനെ പറ്റിയിട്ട് ഞാൻ കുറേ വീഡിയോ കൂടെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പറഞ്ഞു വെച്ചാൽ പറയാൻ പറ്റിയൊരു സാഹചര്യമല്ല എന്താ ഞങ്ങൾ തമ്മിലുള്ളത്. അതൊക്കെ ആ സാഹചര്യമൊക്കെ വിട്ടുപോയി ലേട്ടാ.
ഉം.
ഏ കാരണം ആ സാഹചര്യം നമ്മ എന്താ വിട്ടുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അതൊക്കെ വിട്ടുപോയി ഒരു സ്റ്റേജിലേക്ക് എത്തി. ഇപ്പം നമ്മൾ ഇവിടെ വീടിന് ലോൺ എടുത്തു. നമ്മൾ നാല് ലക്ഷം രൂപ ലോൺ എടുത്ത് അനിയേട്ടൻ്റെ കയ്യ് മുറിഞ്ഞു. കയ്യ് മുറിഞ്ഞു ഒരു വർഷം ഒന്നര വർഷത്തോളം നമ്മൾ പത്ത് പൈസ അടയ്ക്കാതിരുന്നു ലേട്ടാ.
അതുപോലെയുള്ള എന്തോ സംഭവിച്ചിട്ട് തന്നെയാണ് ലോൺ അടയ്ക്കാൻ വഴുകി പോയി പറ്റിയത്.
ഏ പത്ത് പൈസ നമുക്ക് അടയ്ക്കാൻ പറ്റിയില്ല. നമ്മളിപ്പോൾ എന്താ ചെയ്യണത്, നമ്മളത് വാണം വെച്ചിട്ട് ഇപ്പം നമ്മൾ വീട് വെച്ചിട്ടേ ഉള്ളൂ. അത് ജപ്തി ഞങ്ങളെ ബാങ്കിൽ നിന്ന് എത്ര പേര് അന്വേഷിച്ചു വന്നു പറഞ്ഞിട്ടാ. ഏ മാനേജർ അടക്കം വന്നു, നിങ്ങളെന്താ ലോൺ അടയ്ക്കാത്തതെന്ന് പറഞ്ഞിട്ട് മാനേജർ അടക്കം വന്നു.
മാനേജർ അടക്കം വീട്ടിൽ വന്നാണ്.
നമ്മുടെ സാഹചര്യം അങ്ങനെ ആയിപ്പോയി, എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക? അപ്പോൾ ഇതിനൊക്കെ ഞാൻ പറയട്ടെ, ഇതൊക്കെ എന്താ ചെറിയേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മൾ ഇന്നേ വരെ രണ്ടേട്ടന്മാരോടും അങ്ങോട്ട് നിൽക്കുമെന്ന് പറയേണ്ടി വന്നിട്ടില്ല, പറഞ്ഞിട്ടുമില്ല. നമ്മളത്രയും ബഹുമാനവും ഇഷ്ടവും കാര്യങ്ങളും കൊടുക്കുന്നതാണ്. അതിൻ്റെ ഇടയിൽ ഓരോന്ന് ഓരോന്ന് ഇപ്പം ഞാൻ അനിയേട്ടൻ്റെ അടുത്താണ് പറഞ്ഞു വെച്ചാലും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമുക്ക് നമ്മുടെ കുടുംബങ്ങളെ തമ്മിൽ ഓരോന്ന് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? ഒന്നും കിട്ടില്ല. ഒത്തൊരുമിച്ച് പോവുകയാണ് പറഞ്ഞു വെച്ചാൽ എന്നും ആ ഒരു സ്നേഹം ഉണ്ടാവും. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ആ സ്നേഹം ഉണ്ടാവുമോ? ഒരു എന്താ മുതലിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇതിന് സ്വത്തിന് വേണ്ടിയിട്ടോ അല്ല, എന്തിനു വേണ്ടിയിട്ടാണ് പറഞ്ഞു വെച്ചാൽ നമ്മളെന്താ പറഞ്ഞു വെച്ചാൽ നമ്മളെല്ലാവരും എല്ലാം തികഞ്ഞവരാണോ? അല്ലല്ലോ. നമുക്ക് നമ്മുടേതായ കുറേ കുറ്റങ്ങളും കുറവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ തന്നെയാണ് കേട്ടോ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. പ്രശ്നം പറഞ്ഞാൽ ഇത് എൻ്റെ അടുത്ത് വന്നൊരു തെറ്റ് അല്ലേ?
പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമായിട്ട് പ്രശ്നമൊന്നുമില്ല. ഒരു വീട്ടിനുള്ളിൽ നടക്കുന്ന പ്രശ്നങ്ങൾ തന്നെയുള്ളൂ പ്രശ്നം. അല്ലാണ്ട് കാര്യം ഒരു കാര്യകാരണം പറയാനുള്ളതൊന്നുമില്ല. ആ പക്ഷേ എന്താ വെച്ചെങ്കിൽ സാഹചര്യങ്ങൾ അത് ഏതൊക്കെ വഴിക്ക് പോയിട്ട് നമ്മൾ പ്രതീക്ഷിക്കാത്തടത്തേക്ക് എത്തി.
അത്
അപ്പൊ അതിനൊക്കെ ഒക്കെ ശരിയാവുന്നു.
പ്രതീക്ഷിക്കാത്തോടത്തേക്ക് എത്തുകയും ചെയ്തു, പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ നമുക്ക് കിട്ടുകയും ചെയ്തു അല്ലേ?
ഉം.
നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഓരോന്നാണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റുകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ വിചാരിക്കാത്ത ആളുടെ കയ്യിൽ നിന്ന് നമുക്ക് നല്ല നല്ല അടികൾ കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ നമ്മളാരും അറിയാത്ത വ്യക്തികളായിട്ട് അതെന്താന്നൊക്കെ ഉള്ളത് നമ്മളൊരു വീഡിയോയിൽ വീഡിയോയിൽ പറയുക പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ വീഡിയോയിൽ ഒരു സമയത്ത് ഞാൻ എന്തായാലും പറയും കേട്ടോ. എനിക്കതെന്താ വെച്ചാൽ നമുക്ക് അത്രയും വിഷമമായ കാര്യങ്ങൾ നമ്മൾ പറയാതിരിക്കാൻ പാടില്ലല്ലോ. ഇപ്പം എന്താ പറഞ്ഞാൽ ഇപ്പം നിൻ്റെയും അമ്മയുടെയും എല്ലാവരുടെയും ലക്ഷ്യം എന്താണെന്നറിയോ? ആ വീടൊന്ന് ജപ്തി ചെയ്ത് വെക്കുന്നു. ഇപ്പം എനിക്ക് രണ്ട് പെൺകുട്ടികൾ, എനിക്ക് ഞാൻ എന്ത് പറയല്ല, നമുക്ക് രണ്ട് പെൺകുട്ടികളാണ്. ഇപ്പം ഞാൻ എൻ്റെ അനിയേട്ടൻ പറഞ്ഞു നമുക്കൊന്നും വേണ്ട, അത് ലോൺ എടുത്തിട്ട് ഇതിൻ്റെ കൂട്ടി ലോൺ എടുത്തിട്ട് അത് അടച്ചിട്ട് അമ്മയ്ക്ക് അമ്മയുടെ അടുത്ത് ആധാരം കൊടുക്കുക, നമുക്ക് അമ്മയ്ക്ക് അതൊരു സമാധാനമാവില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും പറഞ്ഞു നിങ്ങൾക്ക് രണ്ട് പെൺകുട്ടികളല്ലേ, നിങ്ങളെന്താ ബാക്കിയുള്ള ചിന്തിക്കാത്ത. ഏ ഏട്ടനെ കൊണ്ട് ഇപ്പോൾ പെട്ടെന്ന് നടക്കില്ല കേട്ടോ. എന്താ വെച്ചാൽ ഹാർണിയുടെ രണ്ട് സൈഡും കുടലിറക്കം വന്നിട്ട് ആ വേദന സഹിച്ചിട്ടാണ് ഏട്ടൻ കടയിൽ നിൽക്കണത് ഏട്ടാ.
അതെ അതെ.
നമുക്ക് ഒന്നും ഏട്ടൻ്റെ അടുത്ത് ആരും നിർബന്ധിക്കാൻ പറ്റില്ല.
ആരെയും നിർബന്ധിക്കാൻ പറ്റില്ല.
എന്തെങ്കിലും നമ്മൾ നിർബന്ധിച്ച് ചെയ്തു, അവരെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ മക്കൾ പറഞ്ഞു കഴിഞ്ഞാൽ വലുതായി വരുന്ന മക്കളാണ്. നാളെ അമ്മായി അത് പറഞ്ഞു, അമ്മായി അത് പറഞ്ഞിട്ടല്ല എൻ്റെ അച്ഛൻ ചെയ്തു അല്ലേ ഏട്ടാ, അങ്ങനെയല്ലേ പറയാലേ.
ഉം.
ഞാൻ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരാളാണ് കേട്ടോ. നമ്മൾ കാരണം ഒരാൾ ബുദ്ധിമുട്ടാൻ പാടില്ല. അല്ലാതെ എനിക്ക് നല്ലപോലെ ചെറിയ നല്ല ഇതുണ്ടായിരുന്നാണ് ഞങ്ങൾ എങ്ങനെ കൂട്ടുകാരെ പോലെ എനിക്ക് ചോറടക്കം വാരി തരുമായിരുന്നു. ഞാൻ എപ്പോഴും പറയാറില്ലേ, അതിന്നൊക്കെ ഈ ഒരു ഇത് കാരണം തെറ്റി തമ്മിൽ രണ്ടെണ്ണായില്ലേ.
ഉം. ആ, അതിനെ കുറിച്ചും പറയണ്ട.
എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ ആദ്യമൊക്കെ.
ഒക്കെ.
ഞാൻ കുറേ കരയലും പറയലും. ഇപ്പോഴൊക്കെ ഞാൻ അതിനോട് പൊരുത്തപ്പെട്ടു പോയി. കാരണം ലോകം ഇങ്ങനെയാണ്, ഇനി ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. അവരവർക്ക് ജീവിക്കണ്ടേ. എൻ്റെ പോലെ പൊട്ടത്തികളായാൽ ജീവിക്കാൻ പറ്റുമോ? ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. എൻ്റെ പോലെയൊക്കെ കഴിഞ്ഞാൽ ഞാൻ എന്ത് ഇതാണ് പറഞ്ഞു വെച്ചാലില്ലേ, ഒരാളുടെ ബുദ്ധിമുട്ട് കഴിഞ്ഞ് വെച്ചാൽ ഇതാ കൊണ്ടേക്കോളി.
ഉം.
എൻ്റെ എന്താ കുടുംബത്തിൽ തന്നെ ഞാൻ ഇത് പറയല്ല, നമ്മുടെ കുടുംബത്തിൽ തന്നെ ഒരാൾ വന്നിട്ട് ഗൾഫിൽ പോകാനാണ് പൈസ വേണം പറഞ്ഞിട്ട് എൻ്റെ വള, ഞാനന്ന് എൻ്റെ മൂത്ത മോളെ ഗർഭിണിയായിരിക്കുന്ന സമയമാണ്, വള കൊണ്ടുപോയിട്ട് ഇന്നേ വരെ തന്നിട്ടില്ല. ഒരു പെൺകുട്ടിയുടെ കല്യാണത്തിന് എന്താ സ്വർണ്ണം എടുക്കാൻ പൈസ ഇല്ല, എന്താ ചെയ്യുക പറഞ്ഞിട്ട് നമ്മുടെ വീടിൻ്റെ മുമ്പിൽ വന്ന് കരയും പറയുകയും ചെയ്തിട്ട് അമ്പതിനായിരം രൂപ ലോൺ എടുത്ത് കൊടുത്തിട്ട് ഞാനാണ് അടച്ചു വെട്ടിയത്. അല്ലേട്ടാ? ഓരോന്ന് ഓരോന്ന്
അങ്ങനെ ഓരോ കൊണ്ടുപോയിട്ട് തന്നെ എന്നും നൂരാത്ത്.
ഒന്നും നൂരാത്തത് കൊണ്ടാണ്. എന്താ വെച്ചാൽ നമ്മളങ്ങനെ
നമ്മുടെ കടങ്ങൾ എപ്പോഴും ബാക്കി കിടക്കണം എന്നുള്ള മറ്റുള്ളവർ നമുക്ക് പറ്റാത്ത പറ്റാത്ത സഹായങ്ങൾ കൊണ്ട് ചെയ്തിട്ടാ.
ചെയ്തു കൊടുത്തിട്ടാണ്. അപ്പോൾ നമുക്ക് പറ്റുന്ന സഹായങ്ങൾ നമ്മൾ ഇതിൻ്റെ വഴി കൂടെ ചെയ്യുന്നുണ്ട്. അതപ്പോൾ എല്ലാവരോടും പറയാൻ പറ്റില്ലല്ലോ. അല്ലാതെ ഞങ്ങൾ തമ്മിൽ വലിയ അടിയും കുത്തും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇതൊക്കെ തന്നെയുള്ളൂ പ്രശ്നം. എന്താ വെച്ചാൽ ലോൺ എടുത്തു കൊടുത്തു, അത് അവന് അടയ്ക്കാൻ പറ്റാതെ ഇപ്പം അവനൊരു നാണക്കേടായില്ലേ എന്നുള്ള ഒരു ഇതിൽ അവനൊരു ദേഷ്യം. അല്ലാതെ എന്താ കണ്ടാ മിണ്ടാൻ പറ്റാത്ത സ്ഥിതിയോ തമ്മത്തല്ല ഒന്നുമില്ല. അതൊക്കെ ശരിയാവുന്നു, എന്തെങ്കിലുമൊക്കെ ഒരു വഴി കണ്ടിട്ടുണ്ടാവും ദൈവം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.